ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേർക്ക് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും label altered content in app എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇതെന്താണ് വീണ്ടും വന്നിരിക്കുന്നത്, എൻ്റെ വീഡിയോ അത്തരത്തിലുള്ളതായതുകൊണ്ടാണോ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ ഒരുപാട് ഡൗട്ടാണ് നമ്മുടെ ഫാമിലിക്ക് ചോദിക്കാനുള്ളത്. അവർ ഒരുപാട് പേര് ചോദിക്കുന്നത് അവരുടെ ചാനലിൻ്റെ വീഡിയോസിൽ ഞാൻ യെസ് കൊടുക്കണോ നോ കൊടുക്കണോ, പഴയ വീഡിയോയ്ക്ക് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, അതെന്തെങ്കിലും ചെയ്യണോ, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ് നമ്മുടെ ഫാമിലിക്ക്. ഇപ്പോഴും അതിൽ നിന്നുള്ള ഒരു റിക്കവറി, അതായത് അത് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയും കൂടി ചെയ്യുന്നത്. നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ ആവണ്ട. യൂട്യൂബ് ഓരോ പോളിസി ചേഞ്ചസ് വരുത്തുന്നതും ഓഡിയൻസിൻ്റെ നന്മയ്ക്കും ക്രിയേറ്ററിൻ്റെ നന്മയ്ക്കും കൂടിയിട്ടാണ്. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ സ്പോൺസർഷിപ്പൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്പോൺസർഷിപ്പിൻ്റെ വർക്കുകൾ ചെയ്യുമ്പോൾ അത് സ്പോൺസേഡാണ്, അത് മറ്റുള്ള വ്യൂവേഴ്സിന് അറിയില്ല. ചിലപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ നമ്മൾ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ നമ്മളത് പൈസ കൊടുത്തിട്ട് വാങ്ങിയതിൻ്റെ എക്സ്പീരിയൻസിൽ നമുക്ക് ഒരിക്കലും ആ കമ്പനി പെയ്ഡ് ചെയ്തിട്ടല്ല, പക്ഷേ നമുക്കത് ഉപയോഗമുണ്ട് നല്ല രീതിയിൽ. നമുക്ക് നാലാൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് അവർക്ക് ഉപകാരമാണ്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതല്ല, എന്നിരുന്നാലും ആ പ്രൊഡക്റ്റ് നല്ലതാണെന്നുള്ള രീതിക്ക് ചെയ്യുമ്പോൾ അതെന്താണ്, അത് അവിടെ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല. ഇൻക്ലൂഡ് പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള മെൻഷൻ ചെയ്യേണ്ട. പക്ഷേ കമ്പനിയിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഓഡിയൻസിന് ധരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഞാൻ പൈസ വാങ്ങി ചെയ്യുന്ന പ്രൊഡക്റ്റാണ്, അപ്പോൾ നിങ്ങളത് ഓഡിയൻസിനെ അറിയിക്കണം എന്നുള്ളത് യൂട്യൂബിൻ്റെ പോളിസിയിലുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്ന വ്യക്തി ഇൻക്ലൂഡ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് അവിടെ എഴുതി കാണിക്കും. അത് ആ ഒരു ക്ലിക്ക് ചെയ്താൽ മതി, അത് കാണിക്കും. വ്യൂവേഴ്സായിട്ടുള്ളവരൊക്കെ വീഡിയോ കാണുമ്പോൾ അത് കാണിക്കും. അപ്പോൾ വ്യൂവേഴ്സിന് മനസ്സിലാവും ഇത് പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ എന്തായാലും നമുക്ക് ആ ഒരു ധാരണയുണ്ടാവും എന്ത് തരത്തിലുള്ള വീഡിയോ ആണ് എന്നുള്ളത് നമുക്ക് ധാരണ കിട്ടിയല്ലോ. അതേപോലെ തന്നെ മെയ്ഡ് ഫോർ കിഡ്സ്, കിഡ്സിൻ്റെ വീഡിയോ ആണോ കിഡ്സിൻ്റെ അല്ലയോ എന്നുള്ള അതിൻ്റെ ഓപ്ഷനുണ്ട്. അതൊക്കെ നമ്മൾ കൊടുക്കാൻ പറയുന്നത് എന്താണ്, കുട്ടികളെ മാത്രം ഉൾക്കൊള്ളിച്ച് ചെയ്യുമ്പോൾ അത് കിഡ്സ് കൊടുക്കണം, മെയ്ഡ് ഫോർ കിഡ്സ് ആണെന്ന് കൊടുക്കണം. അല്ല കുട്ടികളെ കുറിച്ച് കുട്ടികളെ ഉൾപ്പെടുത്തി ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ not for made kids എന്നുള്ളത് നോ കൊടുത്താൽ മതി. ഇതെല്ലാം നമുക്ക് യൂട്യൂബ് തരുന്നത് ആ ഒരു വീഡിയോയ്ക്ക് ആ വീഡിയോ നല്ല രീതിയിൽ പോവാനും നല്ല രീതിയിൽ തന്നെ മൂവ് ആവാനും ആ വീഡിയോ ഇത്തരത്തിലുള്ള കണ്ടൻറ്റാണ് എന്നുള്ളത് ഉറപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു ആൾട്ടേഡ് കണ്ടൻറ്റും. altered content എന്ന് വെച്ചാൽ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ യെസ് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു തരാണ്. നിങ്ങൾ വ്ളോഗിങ് ചെയ്യുന്നവരായിരിക്കാം, കുക്കിംഗ് ചെയ്യുന്നവരായിരിക്കാം, യാത്ര ചെയ്യുന്നവരായിരിക്കാം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ നോർമൽ കണ്ടൻ്റ് ആയിരിക്കാം. അതിലൊന്നും നിങ്ങൾ എ ഐ ടൂൾ ഉപയോഗിക്കുന്നില്ല, മോർഫ് ചെയ്യുന്ന പോലെയുള്ള മറ്റുള്ള ടൂൾ ഉപയോഗിച്ചിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയുള്ള വീഡിയോസ് ചെയ്യുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ മെയിനായിട്ട് ഈ ഒരു altered content yes or no കൊടുക്കാനുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. നിങ്ങൾ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ഫേസൊക്കെ മാറ്റിയിട്ട് അതുപോലെ തന്നെ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് പല കണ്ടൻറ്റുകൾ ചെയ്യുമ്പോൾ അത് ആളുകൾക്ക് ഒറിജിനാലിറ്റി കൊണ്ടുവരുന്ന പോലെയുള്ള കണ്ടൻ്റ് ആവുമ്പോൾ അവിടെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ഒരു altered content നിങ്ങൾ യെസ് കൊടുക്കണം എന്ന് പറയുന്നത്. എ ഐ ടൂൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അവിടെ ഒറിജിനാലിറ്റി വരുന്നത് കൊണ്ട് നിങ്ങൾ യെസ് കൊടുക്കണം. അതല്ല വേറെ ടൂൾ ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾ അത്തരത്തിൽ ഒറിജിനാലിറ്റി കൊണ്ടുവരുന്നുണ്ടെങ്കിലും നിങ്ങൾ യെസ് കൊടുക്കണം.
എ I tool മാത്രമല്ല, ഒരുപാട് ടൂളുകളുണ്ടല്ലോ. മറ്റുള്ള ടൂളുകളും ഉപയോഗിച്ചിട്ട് പലരും തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവരും എസ് കൊടുക്കണം. ഇത് ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഇത്തരത്തിൽ പറഞ്ഞു തരുന്നത്. ഒരു കണ്ടൻറ്റ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഇത് വിശദമായി ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇത് കൊടുക്കണോ, പഴയ വീഡിയോ ഞാൻ കൊടുത്തിട്ടില്ല, അതെന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്നുള്ള ചിന്തയും നമ്മുടെ ഫാമിലിക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിലായി പറഞ്ഞുതരാം. ഇവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കൂ, altered content. ഇവിടെ ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല പറഞ്ഞാൽ ആ വീഡിയോയിൽ ഞാൻ altered content പരമായിട്ടുള്ള ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടില്ല. എ ഐ ടൂൾ ഉപയോഗിച്ചിട്ടുള്ള എഡിറ്റിങ്ങോ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് അത് ഇവിടെ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും അത് വിഷയമൊന്നുമല്ല, ഇതുവരെയ്ക്കും അതൊരു വിഷയമല്ല. പക്ഷേ ഇവിടെ ഞാൻ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ചെയ്തു, ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ, അതായത് ആളുകൾക്ക് അത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഒറിജിനൽ വീഡിയോ അല്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ യെസ് കൊടുക്കണം. ഇവിടെ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ എടുക്കുമ്പോൾ, നിങ്ങളുടേതായിട്ടുള്ള കണ്ടൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ നോ കൊടുത്തിട്ട് ഇവിടെ സേവ് ചെയ്യുക, അത്തരത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളത് എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ചെയ്തതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എസ് കൊടുക്കണം കേട്ടോ. എസ് കൊടുത്തിട്ട് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പഴയ വീഡിയോ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ആയിരത്തി മുന്നൂറ് വീഡിയോസോളം ഈ ഒരു youtubers corner malayalam എന്ന ചാനലുണ്ട്. ഈ ആയിരത്തി മുന്നൂറ് വീഡിയോസിനും പോയിട്ട് എനിക്ക് എല്ലാത്തിലും നോ നോ കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഒരു അപ്ഡേറ്റ് എപ്പം മുതലാണോ വന്നിരിക്കുന്നത് അവിടെ നിന്നും കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ മിസ്സായിട്ടുണ്ട്. ഞാൻ നോയും കൊടുത്തിട്ടില്ല, എസും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ യൂട്യൂബിൽ ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ altered content അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോ കൊടുക്കുക. altered content ആണെങ്കിൽ എസ് കൊടുക്കുക. എ ഐ ടൂളൊക്കെ ഉപയോഗിച്ച് മോർഫ് ചെയ്യുന്ന പോലെയുള്ള പല ടൂളും ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക. ഇത് വിശദമായി ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരിക്കലും ഇത് ഇനി വേറൊരു വീഡിയോ കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോ പോയി തേടിപ്പോയിട്ട് അതെന്താണ് ഇതെന്താണെന്നുള്ള ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണ് ഇത്രയും ഡീറ്റെയിലായി പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി ഇതിലും വലിയൊരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണെങ്കിൽ വാട്സപ്പിലൂടെ നിങ്ങൾ നിങ്ങളുടെ ചാനൽ അയച്ചോളൂ. ഇത് എൻ്റെ കണ്ടൻറ്റ് എന്താണ്, ഇത് എനിക്കൊരു ഡൗട്ടായിട്ടാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല, എന്നിട്ടും എൻ്റെ വീഡിയോയിൽ altered content ആണോ, എൻ്റെ ചാനലൊന്ന് നോക്കണം എങ്ങനെയുള്ളതാണോ എന്നുള്ള ഡൗട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും വാട്സപ്പിലും ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അത് പറഞ്ഞു തരാം കേട്ടോ. ആ ഒരു ഡൗട്ടും വെച്ച് മുന്നോട്ട് പോകരുതെന്ന് കരുതിയിട്ടാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഓരോരുത്തരും വരാറുള്ളത്. പക്ഷേ ഈ ഒരു ഡൗട്ടും കൂടി വന്നിട്ട് നിങ്ങളുടെ വീഡിയോ തടസ്സപ്പെടുന്ന പോലെ നിങ്ങൾ എടുക്കുന്ന അതിൽ നന്നായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനത് ഡീറ്റെയിലായി പറഞ്ഞുതരാമെന്ന് പറയുന്നത്, ഈ വീഡിയോ കണ്ടിട്ടും മനസ്സിലാവാത്തവർക്ക്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ ഇത്രയും ഡീറ്റെയിലായി പറഞ്ഞല്ലോ. ഇത്തരത്തിൽ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഇത്രയും ഡീറ്റെയിലായി പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.